Hi, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. തുടക്കക്കാർക്ക് വേണ്ടി മാത്രമല്ല, ലൈസൻസ് എടുത്ത് വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സ് ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കും തീർച്ചയായിട്ടും വീഡിയോ ഉപകാരപ്പെടും. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ആദ്യ സമയം എന്ന് പറയുന്നത് നമ്മളൊരു വാഹനമൊക്കെ ഓടിച്ചു തുടങ്ങുന്ന ഒരു ആറുമാസം അല്ലെങ്കിൽ ആദ്യത്തെ ഒരു വൺ ഇയർ, ഈ ഒരു ടൈമിലൊക്കെ ബേസിക്കായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് ഈ സ്റ്റിയറിംഗ് കൺട്രോൾ ക്ലിയർ ആകാറില്ല, സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുന്നില്ല. ഇങ്ങനെ ഒരു പ്രശ്നം ഒട്ടുമിക്ക ആൾക്കാർക്കുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് ആ ഒരു പ്രോബ്ലം വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരുപാട് കാരണങ്ങളുണ്ട്. നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് വരെ സ്വാധീനിക്കും. ആ അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ആക്സിലറേഷൻ്റെ കൺട്രോളിങ്, സ്റ്റിയറിംഗ് ബാലൻസ് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. ബ്രേക്ക് പ്രോപ്പറായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾ നമുക്ക് പോകും. അപ്പോൾ അങ്ങനെ കുറേ കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാനും അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ബാലൻസ് ചെയ്യാനായിട്ടുള്ള കുറേയധികം ട്രിക്കുകളും ടെക്നിക്കുകളും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഓക്കെ, ഈ സ്റ്റിയറിംഗ് വീലിനെ നിങ്ങൾ പല വീഡിയോകളിൽ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് ബേസിക് ആണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഈ സ്റ്റിയറിംഗ് വീലിനെ നമ്മളൊരു റൗണ്ട് ക്ലോക്കായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് രീതിയിലാണ് കൈകൾ സ്റ്റിയറിംഗിൽ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഒന്ന്, ഈ ഒരു മെത്തേഡിൽ പിടിക്കാം. ഇത് ഒൻപത് മൂന്ന് പൊസിഷനാണ്. ഇവിടെ ഒൻപത് മണി, ഇവിടെ മൂന്ന് മണി, ഈ ഒരു പൊസിഷൻ. പിന്നെയുള്ളതാണ് ഈ ഒരു പൊസിഷനിൽ നമ്മൾ കൈകൾ പിടിക്കുന്നത്. ഇത് പത്ത് പത്ത് പൊസിഷൻ. സാധാരണ ഈ പത്ത് പത്ത് പൊസിഷനും ഒൻപത് മൂന്ന് പൊസിഷനുമാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാറ്. പിന്നെ വരുന്നതാണ് എട്ട് നാല് പൊസിഷൻ. ഈ പൊസിഷനിൽ ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബിഗിനേഴ്സിന് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ഈ സ്റ്റിയറിങ്ങിൽ കൂടുതൽ ബലത്തിൽ കൈപിടിക്കും. എന്നിട്ട് ലെഫ്റ്റ് തിരിക്കുന്ന സമയത്ത് ഇവിടെ ബലം കൊടുത്തിട്ടായിരിക്കും ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും സ്റ്റിയറിംഗ് തിരിക്കുന്നത്. അത് വലിയൊരു തെറ്റാണ്. ഈ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വളരെ സ്മൂത്തായിട്ട് കൈ പിടിക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെ ഒരുപാട് ബലം കൊടുക്കരുത്. അതുപോലെ തന്നെ ചിലർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്നൊരു മിസ്റ്റേക്ക് പറയാം. ഒരിടത്ത് സ്റ്റിയറിംഗ് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിക്കും, കണ്ടോ? ഇത്രയും തിരിച്ചിട്ട് ഇതേ എന്നിട്ട് വീണ്ടും തിരിക്കാനായിട്ട് ഇങ്ങനെയൊക്കെ വന്ന് തിരിക്കുന്ന രീതികൾ പലരും ചെയ്യാറുണ്ട്. ഇനി റൈറ്റ് സൈഡിലേക്ക് തിരിച്ചാലും കണ്ടില്ലേ, ഇത്രയും വന്ന് ഇത് ലോക്കായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയല്ല സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഓർക്കുക. ചിലരെന്ത് ചെയ്യും, ഇങ്ങനെ ക്രോസ് പിടിച്ച് ഡ്രൈവ് ചെയ്യാറുണ്ട്, ചിലർ ഇങ്ങനെ പിടിക്കാറുണ്ട്. അപ്പം ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു ഒൻപത് മൂന്ന് പൊസിഷനിൽ പിടിക്കുക. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന ആദ്യ സമയത്ത് ഏറ്റവും നല്ലത് ഈ പൊസിഷനാണ്. ഇനി അതിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് നമുക്ക് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഇടത്തെ സൈഡിലേക്ക് തിരിക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ ഈ സെൻറ്ററിൽ നമ്മൾ പിടിച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇടത്തോട്ട് തിരിക്കണം. ഇടത്തോട്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ വലത്തെ കൈ ഉപയോഗിച്ചുകൊണ്ട് ഇതേ മേളിലേക്ക്, ആ സമയത്ത് നമ്മൾ ഇടത്തെ കൈ ജസ്റ്റ് ഫ്രീ ആക്കുക, ഇങ്ങനെ വെച്ചേക്കുക, ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കുക.
നമ്മൾ വലത്തെ കൈ കൊണ്ട് മേളിലേക്ക് ഇതുപോലെ ഒന്ന് ദേ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ സ്റ്റിയറിംഗ് വീൽ ഇപ്പം ഇടത്തെ സൈഡിലേക്ക് തിരിയുന്നുണ്ടോ? എന്നിട്ട് ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മളുടെ ഇടത്തെ കൈ ഉപയോഗിച്ചുകൊണ്ട് ബാക്കി താഴോട്ട് വലിക്കുകയാണ്. അപ്പം നമ്മൾ വലത്തെ കൈ ഫ്രീ ആക്കും. എന്നിട്ട് ഇത് മാക്സിമം ഇവിടെ വരുമ്പോൾ വീണ്ടും ഇടത്തെ കൈ കൊണ്ട് നമ്മളിതേ ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഈ രീതിയിലാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. അപ്പം നമ്മൾ ഈ സെൻറ്റർ പൊസിഷനിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടാനുസരണം ദേ സ്റ്റിയറിംഗ് എടുത്തെടുത്ത് തിരിക്കാൻ കഴിയും. ഇപ്പം നിങ്ങൾക്കത് എളുപ്പത്തിൽ മനസ്സിലാകാനായിട്ട് ഞാൻ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു, കണ്ടോ, ഇതേ പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിഞ്ഞു. ഇനി വലത്തെ സൈഡിലേക്കാണെന്നുണ്ടെങ്കിലോ നിങ്ങൾ നോക്കിക്കേ, ഇപ്പം ഇടത്തെ സൈഡിൽ പൂർണ്ണമായിട്ട് തിരിഞ്ഞ് കിടക്കുവാണല്ലോ. വലത്തെ സൈഡിലേക്ക് തിരിക്കുന്ന സമയത്ത് എൻ്റെ കൈ ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് വലത്തോട്ട് തിരിയണം. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ എൻ്റെ ഇടത്തെ കൈ ഉപയോഗിച്ചിട്ട് മേളിലേക്ക് ശകലം ഇതിങ്ങനെ കൊടുക്കുന്നു. എന്നിട്ട് വലത്തെ കൈ ഉപയോഗിച്ചുകൊണ്ട് താഴോട്ട് വലിക്കുന്നു. വീണ്ടും ഇത് മാക്സിമം ഇത്രയും വലിക്കാൻ പാടുള്ളൂ, കണ്ടോ, ഈ ഒരു ലെവലിലേ വലിക്കാൻ പാടുള്ളൂ. ഇത്രയും വന്നു. എന്നിട്ട് വീണ്ടും നമുക്കിനി മേളിലേക്ക് ഇത് ഈ ഒരു ലെവലിൽ നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ കൈ ഇതുകൊണ്ട് ഇത്ര സ്ട്രെയിറ്റായി. എന്നിട്ട് ഇത് വലത്തെ കൈ കൊണ്ട് ഇങ്ങോട്ട് താഴോട്ട് വലിക്കുന്നു, ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുന്നു, കണ്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിയറിങ്ങിനെ ലെഫ്റ്റും റൈറ്റും തിരിക്കാം. അപ്പോൾ ആദ്യം നിങ്ങളിത് ഇങ്ങനെ തന്നെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതാണ് ആദ്യത്തെ ഒരു പോയിന്റ്. ഇനി നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഓരോ റോഡ് മനസ്സിലാക്കിയിട്ടായിരിക്കണം പിന്നീടുള്ള നിങ്ങളുടെ സ്റ്റിയറിംഗ് കൺട്രോൾ. അത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തും സ്പീഡിൻ്റെ വേഗത കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് എങ്ങനെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇനി ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോഴുള്ള സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ഔട്ടുന്നു, വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, ന്യൂട്രലാണ് കിടക്കുന്നത്. ഞാൻ കറക്റ്റ് അതുകൊണ്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുകയാണ്. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചാണ്, ഫസ്റ്റ് ഗിയറിൽ ഞാൻ വാഹനം എടുക്കുകയാണ്. അപ്പോൾ എടുക്കുന്ന സമയത്ത് എൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കിപ്പോൾ ടയറിൻ്റെ പൊസിഷനെ കുറിച്ച് അറിയത്തില്ലല്ലോ. അതിന് നിങ്ങൾ ബിഗിനേഴ്സ് ആദ്യം ചെയ്യേണ്ടത് ടയറിൻ്റെ പൊസിഷൻ എങ്ങനെയാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് സ്റ്റിയറിംഗ് വീലിൽ നോക്കിയാൽ പോലും അത് പിടികിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ക്ലച്ചേന്നൊന്ന് അയക്കുകയും പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ആദ്യം മുന്നോട്ടൊന്ന് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഒന്ന് എടുത്തു. എടുത്തപ്പം എൻ്റെ വണ്ടി ഇത് ഞാൻ ഒന്ന് എടുത്തിട്ട് വണ്ടി വീണ്ടും നിർത്താണ്. ഇപ്പം നിർത്തിയ സമയത്ത് എൻ്റെ വണ്ടി ഇങ്ങോട്ട് പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പോൾ അതിനർത്ഥം എൻ്റെ ടയർ എന്താണ്, കുറച്ച് ഇടത്തെ സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എടുക്കുമ്പോൾ നിങ്ങളൊന്ന് വാഹനത്തെ ഒന്ന് മൂവ് ആക്കിയിട്ട് നിർത്തി നോക്കുക. അപ്പോൾ നമുക്കറിയാം എങ്ങോട്ടാണ് നമ്മുടെ വണ്ടി പോകുന്നത്, അപ്പോൾ ടയർ എങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നു എന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ സൈഡിലേക്ക് തന്നെയാണ് ഇനി തിരിയേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇങ്ങോട്ട് ഇടുന്നു, ലെഫ്റ്റ് മിറർ നോക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു കുറച്ച് ഇങ്ങോട്ട് തിരിഞ്ഞാണ് വണ്ടി കിടക്കുന്നത് എനിക്ക് എന്ന് മനസ്സിലായി. എന്നിട്ട് ഇവിടെ നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കണം. ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല, ലൈറ്റായിട്ടുള്ളൊരു ആക്സിലറേഷൻ കൊടുത്തിട്ട് നമ്മൾ വാഹനം എടുക്കുക. നിങ്ങൾ നോക്കിയേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ലെഫ്റ്റ് നോക്കിയിട്ട് ഞാൻ വണ്ടി ഇങ്ങോട്ട് എടുത്തു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ച് ഇവിടെ ആക്സിലറേഷൻ ഞാൻ കുറയ്ക്കുവാണ്. ഓക്കെ, കുറച്ചിട്ടാണ് ഞാൻ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്നത്. ഓക്കെ, അപ്പോഴേ നമുക്ക് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കത്തുള്ളൂ. പല ആൾക്കാരും എന്ത് ചെയ്യും, ആക്സിലറേഷൻ ചവിട്ടി പിടിക്കും. അപ്പോൾ സ്പീഡ് കൂട്ടിയിട്ട് വണ്ടി ആ സൈഡിലേക്ക് പോകും. നമ്മൾ ഒരു സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞിട്ട് മറു സൈഡിലേക്ക് നമുക്ക് ഇപ്പോൾ ലെഫ്റ്റ് തിരിച്ചു, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ആക്സിലറേഷനും കൂടെ കുറയ്ക്കുമ്പോൾ നമുക്ക് സ്പീഡിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. എന്നിട്ട് വേണം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കാൻ. അപ്പോൾ ഇവിടെ ആക്സിലറേഷനും കണ്ടോ സ്റ്റിയറിങ്ങും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ പോവാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, കറക്റ്റായിട്ട് എനിക്ക് ഒരുപാട് സ്പീഡില്ലാത്തത് കൊണ്ട് തന്നെ വാഹനം ഏറ്റവും മികച്ച രീതിയിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ സ്റ്റിയറിംഗ് പിടിച്ചേക്കുന്നത് നോക്കുക, ഈ ഒരു ഭാഗത്ത് സെൻറ്ററിലാണ് എൻ്റെ സ്റ്റിയറിംഗ് കൈകളിൽ പിടിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പ്രോബ്ലം എനിക്ക് വരുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ വാഹനം പഠിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ള ചിന്തയാണ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഒത്തിരി തിരിക്കണം. അങ്ങനെയില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കുകയും ഞാനിവിടെ സ്ട്രെയിറ്റ് ആയിട്ടാണ് സ്റ്റിയറിംഗ് പിടിച്ചേക്കുന്നത്, ഫസ്റ്റ് ഗിയർ വരികയാണ്. എന്നിട്ട് എനിക്കിവിടെ ഒരു കട്ടിംഗ് ഉണ്ട്. ആ സമയത്ത് ഞാൻ റൈറ്റിലേക്ക് ഇച്ചിരി പിടിക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ വരുന്നു. കണ്ടോ, ഇത്രേ വന്നു. എന്നിട്ട് അത്രയും തന്നെ നേരെയാക്കും. നമ്മൾ എത്രയാണോ സ്റ്റിയറിംഗ് തിരിക്കുന്നത് അത്രയും തന്നെ നമ്മൾ നേരെയാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ നിങ്ങൾക്കത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാകാനായിട്ട് ഫസ്റ്റ് ഗിയറിൽ ഞാൻ ഓരോ ഗിയർ ഇട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ സ്പീഡ് അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഇതിൽ മാറ്റം വരുത്തേണ്ടി വരും. ഇപ്പോൾ പതിയെ പോവാണ്. ഇവിടെ ചെറിയൊരു വളവാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയേ, ചെറുതായിട്ട് ഇത്രേ തിരിച്ചുള്ളൂ. ഓക്കെ, ഇത്രയും തിരിച്ച് വളവ് വന്നു, എന്നിട്ട് റോഡ് നേരെയായപ്പോൾ അത് അത്രയും കൊണ്ട് നേരെയാക്കി. കണ്ടോ? അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ തിരിക്കാൻ. ഇപ്പോൾ കുറച്ച് ഇത്രയും തിരിച്ചു, ഈ സൈഡിലേക്ക് വന്നു, വീണ്ടും നേരെയാക്കി. ഇനി വലത്തെ സൈഡിലേക്കാണെങ്കിലും നമ്മളിത് ഈ സൈഡിലേക്ക് ഇത്രയും പോകണം, ഇത്രയും തിരിച്ചു, ഉടനെ തന്നെ നമ്മൾ അത്രയും തന്നെ നേരെയാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കും. ഓക്കെ, ഇനി ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് വാഹനത്തിന് വേഗത കൂടും. അപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് എങ്ങനെ ബാലൻസ് ചെയ്യാമെന്നുള്ളത് നോക്കുക. ദേ ഫസ്റ്റ് ഗിയറിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്, കുറച്ചും കൂടെ ഇരുപത് കിലോമീറ്റർ വേഗതയാകുമ്പോൾ ഞാൻ ക്ലച്ച് പിടിക്കുന്നു. ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു കൈ കൊണ്ട് ഇവിടെ ഗിയർ ഇടണം. അപ്പോൾ നിങ്ങൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് കൈ പിടിക്കുക. ദേ ഈ ഒരു വെട്ടിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് കൈ പിടിച്ചിട്ട് ഇങ്ങനെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക. ഇതൊരു മെത്തേഡ്. ഇനി അതുമല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് മറ്റൊരു മെത്തേഡ് ഉണ്ട്, ഇവിടെ കൈ പിടിക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, നമുക്ക് അടുത്തൊരു ഗിയർ ഇടണം. ഇപ്പം ഞാൻ സെക്കൻഡിലാണ് വരുന്നത്, എനിക്ക് തേർഡിലേക്ക് ഇടണം. തേർഡിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്താലും നിങ്ങൾക്ക് ഈസി ആയിട്ട് തേർഡ് ഗിയർ ഇടാനായിട്ട് കഴിയും, അല്ലെങ്കിൽ ഒരു ഗിയർ ഡൗൺ ചെയ്യാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ നോക്കി, ഇവിടെ ബാലൻസ് ചെയ്തിട്ട് ഇവിടെ ഞാൻ കറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് നോക്കുക. ദേ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, എന്നിട്ട് രണ്ട് കൈയും ഇത്തരത്തിലേക്ക് സ്റ്റിയറിംഗ് വരുന്നു. അപ്പോൾ ഒന്നെങ്കിൽ ഇവിടെ പിടിക്കുക, അല്ലെങ്കിൽ ഇവിടെ പിടിക്കുക. ഈ രണ്ട് രീതിയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ദേ ഏറ്റവും എളുപ്പം ഇതാണ്, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ഇതൊരു സ്ട്രെയിറ്റ് റോഡിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം, സെക്കൻഡ് ഇടുന്നു. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലിട്ട് വാഹനമായിട്ട് പോകുന്നു. ഇനി തേർഡും ഫോർത്തും ഇടുമ്പോഴുള്ള സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങളെ കാണിക്കാം. ഒപ്പം തന്നെ ഒരുപാട് പേർക്ക് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്തുള്ളൊരു കാര്യമാണ് steering balance, gear shifting, clutch brake, acceleration control ചെയ്യുമ്പോഴുള്ള ഒരുമിച്ച് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട്, അതിനെക്കുറിച്ചും കൂടെ പറയാം. അപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇപ്പോൾ പോവാണ്. ഓക്കെ, ഇനി തേർഡ് ഗിയർ ഇടുമ്പോൾ എന്ത് ചെയ്യണം? തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പരമാവധി ഒരു സ്ട്രെയിറ്റ് റോഡിലാണ് തേർഡ് ഗിയർ ഇടാറുള്ളത്. അപ്പം പരമാവധി ഒരു സ്ട്രെയിറ്റ് റോഡ് വരുന്ന സമയത്ത് തേർഡ് ഗിയർ ഇടുക. ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാനും സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ വരുന്നു.
എന്നിട്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ നേരെയാക്കുന്നു. റോഡ് സ്ട്രെയിറ്റ് ആയി. സ്ട്രെയിറ്റ് ആവുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? വണ്ടിക്കൊരു മുപ്പത് കിലോമീറ്റർ വേഗതയിലേക്ക് സ്പീഡാക്കുന്നു. ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുന്നു. സ്ട്രെയിറ്റ് റോഡാണ്, അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് ബാലൻസ് തെറ്റത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു. കാരണം നമ്മളൊരു വളവിലല്ല ഇട്ടത്, ഒരു നിരപ്പ് റോഡിലാണ് ഇട്ടത്. തേർഡിട്ടു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും നമ്മൾ ബ്രേക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്യുകയാണ്. സ്പീഡ് കൂടുന്ന കൂടുന്ന സമയത്ത് എന്ത് ചെയ്യണം? ബ്രേക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഒരു വളവാണ്, ഇവിടെ ബ്രേക്ക് വന്ന് ഞാൻ വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ദേ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യണം. അപ്പോൾ എനിക്കത് വണ്ടിയുടെ വേഗത കുറയുമ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് എനിക്ക് നന്നായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? സ്ട്രെയിറ്റ് റോഡിൽ പോകുന്ന സമയത്ത് നമ്മൾ ഇത്തരത്തിൽ ഗിയർ എടുക്കുക, രണ്ട് കൈകളും കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് വീലിലേക്ക് വരിക. വീണ്ടും നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് സ്ട്രെയിറ്റ് റോഡിൽ നിന്ന് ഒരു വളവോ ഇറക്കമോ വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? സ്പീഡ് കുറയ്ക്കുക. കുറയ്ക്കുന്ന സമയത്ത് ബ്രേക്കേ വന്ന് സ്ലോ ചെയ്യുക. സ്ലോ ചെയ്യുമ്പോൾ നമുക്കിവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കും. സ്പീഡ് കൂടുന്നതിനനുസരിച്ച് സ്റ്റിയറിംഗ് ബാലൻസിനും ബിഗിനേഴ്സിന് തെറ്റാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി അതുപോലെ തന്നെ ഒരു തേർഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ പോകണമെന്നില്ല. നിങ്ങളൊരു തേർഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ വണ്ടി ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാനൊരു മുപ്പത് കിലോമീറ്റർ വേഗതയിലാണ് പോകുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു സ്പീഡേ ഉള്ളൂ. അതായത് സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റുന്ന ഒരു സ്പീഡേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വേഗതയിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. ഇനി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഫോർത്ത് ഗിയർ ഡ്രൈവ് ചെയ്യാം. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അത് നല്ല സ്ട്രെയിറ്റ് റോഡ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഫോർത്ത് ഗിയർ കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു വളവാണ്. ഈ വളവ് ഇങ്ങനെ തിരിയുന്നു. ഓക്കെ, എന്നിട്ട് ഇത് ഇവിടെ നല്ലൊരു സ്ട്രെയിറ്റ് റോഡ് വരുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് ഉറപ്പുവരുത്തി സ്റ്റിയറിംഗ് കറക്റ്റാക്കി ഇവിടെ കൈ ബാലൻസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്തു. നാൽപ്പത് കിലോമീറ്റർ വേഗതയായപ്പോൾ തന്നെ നോട്ടം അവിടെ തന്നെ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചേ നയിക്കുന്നു. രണ്ട് കൈകളും കറക്റ്റായിട്ട് സ്റ്റിയറിംഗിലേക്ക് വരുന്നു. നാൽപ്പത് കിലോമീറ്റർ വേഗത മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവാണ്, കണ്ടോ. എന്നിട്ട് വീണ്ടും ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്കേ വന്നിട്ട് ഒരു കയറ്റം തുടങ്ങുന്നതിന് മുന്നേ ഇവിടെ നമ്മൾ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡിടുന്നു, ക്ലച്ച് നയിക്കുന്നു, കണ്ടോ. ഇനി നമുക്ക് വീണ്ടും സെക്കൻഡ് കൊടുക്കണം. അപ്പോഴും എന്ത് ചെയ്യണം? നമ്മൾ ഇത് വണ്ടി സ്ലോ ചെയ്യുന്നു, ഇവിടെ കൈ കൊണ്ട് ബാലൻസ് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുകയാണ്. നിങ്ങൾ നോക്കിയേ, കറക്റ്റ് ഇത് ഇവിടെ കൈ ബാലൻസ് ചെയ്തിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുകയാണ്, കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാതിരിക്കാനായിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുക. പിന്നെ ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെ കൺട്രോൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പരമാവധി പ്രധാനമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളും ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഒരേപോലെ ലഭിക്കും. അപ്പം ഇതെല്ലാം കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുന്നത്. ഒരു ട്രിക്കും കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്താം. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, അതുകൊണ്ടൊന്ന് പറഞ്ഞിട്ട് വീഡിയോ നിർത്താം. അതായത് ഞാനിപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിലേക്ക് എടുക്കുകയാണ്. ഞാനിവിടെ ഒരു യു ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ കറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാനായിട്ട് കൃത്യം ഫസ്റ്റ് ഗിയർ കൊടുക്കുക. കൈ ഇങ്ങനെ തന്നെ പിടിക്കണം. ഓക്കെ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കി ഇവിടെ പരമാവധി ചേരുന്നു, ഇങ്ങനെ എടുത്തെടുത്ത് ഇരിക്കുന്നു. നിങ്ങൾ നോക്കുക, കണ്ടോ. ഇപ്പം ഞാൻ റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. ഞാനിവിടെ റൈറ്റ് സൈഡിലേക്ക് എടുത്തെടുത്ത് തിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, അപ്പോൾ അവിടെ നിന്നൊരു വാഹനം വരുന്നുണ്ട്. ഇതേ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇത് ഇങ്ങനെ എടുത്തെടുത്ത് തിരിച്ച് ലോക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ ഞാൻ ഇങ്ങനെ ക്ലച്ച് ചെയ്യുന്ന കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ക്ലച്ചും ആക്സിലറേഷനും പതുക്കെയാണ് കൺട്രോൾ ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇത് ഇങ്ങനെ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. ഇറക്കം കൂടിയ റോഡാണ്, ബ്രേക്കിലേക്ക് വരുന്നു. കണ്ടോ? അപ്പോൾ ഇവിടെ ഞാൻ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇനി ഇവിടെ സ്റ്റിയറിംഗ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലച്ചിൻ്റെയും ബ്രേക്കിൻ്റെയും ആക്സിലറേഷൻ്റെ കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്, നമുക്ക് അത്യാവശ്യം സ്ട്രെയിറ്റ് റോഡിലൊക്കെ പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് നമുക്ക് പിന്നെ കൈമാറ്റി ഇവിടെ പിടിക്കാം. ദേ കണ്ടോ, നമുക്ക് ഇനി ഒരു ഗിയർ ഒന്നും മാറണ്ട, നമുക്ക് ഇങ്ങനെ ഈ ഗിയറിൽ തന്നെ പോയാൽ മതി എന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ട്രെയിറ്റ് റോഡിലാണെങ്കിൽ ഇത് ഇങ്ങനെ കൈ വെച്ചാൽ മതി. ഇങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇത് ഇപ്പോൾ ഇവിടെ ലെഫ്റ്റ് വന്നു. ഓക്കെ, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് വരുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു. കണ്ടോ, ഇവിടെ ചേർന്ന് വരുന്നു. ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു, ദേ നേരെയാക്കി കൊടുക്കുന്നു. നമുക്ക് മറ്റൊരു ഗിയർ മാറാതെ ഒരു ഫോർത്ത് ഗിയറിൽ നല്ലൊരു നിരപ്പായിട്ടുള്ള ഒരു ഹൈവേ പോലെയുള്ള റോഡിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിൽ അങ്ങ് പിടിച്ചാൽ മതി, ഇവിടെ വരേണ്ട ആവശ്യമില്ല. ഇവിടെ പിടിച്ച് നമുക്ക് ജസ്റ്റ് ഇത് ഇങ്ങനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബാലൻസ് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കും. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.